ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് കുറച്ചധികം ബേഡ്സിൻ്റെ കളക്ഷൻസ് സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വീഡിയോ മുഴുവനെ കണ്ടതിന് ശേഷം നമ്മുടെ ഇന്നത്തെ കോഡ് വന്നിട്ട് F1 F2 എന്ന രീതിയിലാണ് പോകുന്നത്. സ്ക്രീനിൻ്റെ സൈഡിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും Lucky draw ഗ്രൂപ്പിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതുവഴി ജോയിൻ ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് നമുക്ക് സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻസിൻ്റെ പീച്ച് വെറൈറ്റീസിൻ്റെ സെമി അഡൽട്ട് കിളികളുടെ ഒരു ബാച്ചാണ്. 6 കിളികളടങ്ങിയ ഒരു ബാച്ചാണ്. ഇതിൽ നമുക്ക് 2 ലൂട്ടിനോ ഓറഞ്ച് ഫേസ്, 2 ഗ്രീൻ orange face, 2 blue pied available ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് F1 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ 6 കിളികളടങ്ങിയ ബാച്ചിൻ്റെ വില വന്നിട്ട് 3500 രൂപ. അടുത്തായിട്ട് നമുക്ക് സെയിലിന് വന്നിട്ടുള്ളത് ഫോൺ കളർ കോക്ടെയിലിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് F2 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ഹാൻഡ് ഫീഡിങ് കോക്ടെയിൽ ചിക്കിൻ്റെ വില വന്നിട്ട് 800 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ലൂട്ടിനോ കോക്ടെയിലിൻ്റെ ഒരു സെമി അഡൽട്ട് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് F3 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ലൂട്ടിനോ കോക്ടെയിൽ പെയറിൻ്റെ വില വന്നിട്ട് 2000 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ഒരു ഗ്രേ കോക്ടെയിലിൻ്റെ ഒരു സെമി അഡൽട്ട് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് F4 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു സെമി അഡൽട്ട് പെയറിൻ്റെ വില വന്നിട്ട് 1500 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ഒരു ലൂട്ടിനോ കോക്ടെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് മെയിലാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് F5 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് മെയിലിൻ്റെ വില വന്നിട്ട് 1300 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ഒരു ലൂട്ടിനോ പൈഡ് മെയിലും ഒരു ലൂട്ടിനോ പേൾ ഫീമെയിലും ചേർന്നൊരു അഡൽട്ട് കോക്ടെയിൽ പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് F6 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു പെയറിൻ്റെ വില വന്നിട്ട് 2500 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ഒരു റെഡ് ഫാക്ടർ യെല്ലോ സൈഡഡ് കൊണൂറും ഒരു പൈനാപ്പിൾ കൊണൂറും ചേർന്നൊരു ബ്രീഡിംഗ് പെയറാണ്. DNA available ആയിട്ടുള്ള ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് F7 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് 4000 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് യെല്ലോ സൈഡ് റെഡ് ഫാക്ടർ മെയിലും ബ്ലൂ പൈനാപ്പിൾ ഫീമെയിലും ചേർന്നൊരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് F8 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് 4500 രൂപ. അടുത്തായിട്ട് സെയിലിന് വന്നിട്ടുള്ളത് ഒരു യെല്ലോ സൈഡഡ് കൊണൂറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. DNA available ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് F9 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് 4000 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ഒരു പൈനാപ്പിൾ കൊണൂറിൻ്റെ DNA available ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് F10 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് 4000 രൂപ.
അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ഒരു ബ്ലൂ യെല്ലോ സൈഡ് കൊണൂർ മെയിലും ഒരു ബ്ലൂ ഗ്രീൻ ചീക്ക് ഫീമെയിലും ചേർന്നൊരു ബ്രീഡിംഗ് പെയറാണ്. DNA available ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് F11 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് 6000 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ഒരു വയലറ്റ് പീച്ചും ഒരു ബ്ലൂ പീച്ചും ചേർന്നൊരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് F12 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് 1600 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ഒരു ക്രിമിനോ റെഡ് I പീച്ചിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് F13 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് 1600 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ഒരു മാവോ ഫിഷറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് F14 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് 1400 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ഒരു ഗ്രീൻ ഓറഞ്ച് ഫേസ് പീച്ച് വെറൈറ്റീസിൻ്റെ ഒരു ബ്രീഡിംഗ് ഫീമെയിലാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് F15 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് ഫീമെയിലിൻ്റെ വില വന്നിട്ട് 800 രൂപ.